പ്രളയത്തിൽ തകർന്ന പാലം ആറു വർഷം കഴിഞ്ഞിട്ടും പുനർനിർമ്മിച്ചില്ല. കുത്തൊഴുക്കിൽ ജീവൻ പണയം വെച്ച് ചങ്ങാടങ്ങളിൽ സഞ്ചരിച്ച ജനങ്ങളെ അധികാരികൾ കണ്ടില്ലെന്ന് നടിച്ചു. ഒടുവിൽ ജനങ്ങൾ സ്വന്തമായി പാലം നിർമ്മിച്ചു. ഉദ്ഘാടനത്തിന് ഒറ്റ രാഷ്ട്രീയക്കാരനെയും പരിസരത്തടുപ്പിച്ചില്ല. എം എസ് സി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ പെൺകുട്ടിയെ കൊണ്ട് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിപ്പിച്ചു. കോട്ടയം കോരുത്തോടാണ് സംഭവം. ആറു വർഷം പാലമെന്ന ഒരു നാടിന്റെ അത്യാവശ്യത്തോട് മുഖം തിരിച്ച സർക്കാരിനുള്ള മുഖത്തേറ്റടിയാണ് ഈ തൂക്കുപാലം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് കോരുത്തോട് തോപ്പിൽക്കടവിൽ അഴുതിയാറിന് കുറുകെയുള്ള കോൺക്രീറ്റ് പാലം തകർന്നത്. തുടർന്ന് ആറു വർഷമായിട്ടും പുതിയ പാലം നിർമ്മിക്കാതെ അധികാരത്തിലുള്ളവർ ഈ നാട്ടുകാരെ ദുരിതക്കയത്തിലാക്കി കണ്ടില്ല എന്ന് നടിച്ചു. ഒടുവിൽ നാട്ടുകാർ ഒരുമിച്ചു പുതിയ തൂക്കുപാലം നിർമ്മിച്ചു. ജനങ്ങളെ വേണ്ടാത്ത ജനപ്രതിനിധികളിൽ ഒറ്റ ഒരാളെയും ഉദ്ഘാടനത്തിൽ പങ്കെടുപ്പിച്ചില്ല. എം ജി സർവകലാശാല എം എസ് സി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ വൃന്ദ സാബു പാലത്തിന്റെ ഉദ്ഘാടനം അങ്ങ് നിർവഹിച്ചു. പാലനിർമ്മാണത്തിന്റെ ദിവസങ്ങളിൽ സേവന പ്രവർത്തനം നടത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. അങ്ങനെ കുത്തിയൊലിച്ചൊഴുകുന്ന പുഴയിലൂടെയുള്ള ജീവൻ പണയം വെച്ചുള്ള യാത്രയ്ക്ക് ജനകീയ സമിതി തന്നെ പരിഹാരം കണ്ടു. വീണ്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിക്കാൻ ഉളുമ്പില്ലാതെ ഈ പാലം കടന്നു ചെല്ലുമ്പോൾ ചോദിക്കാൻ നാട്ടുകാർക്ക് ചോദ്യങ്ങൾ ഏറെയുണ്ടാകും. Malayalam television, Kottayam.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.